മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പി ശശിയെ കണ്ട് പരാതി കൊടുത്തപ്പോൾ വായിച്ചു നോക്കുക പോലും ചെയ്യാതെ മേശപ്പുറത്തിട്ടു. പരാതി കിട്ടിയാൽ പോലീസ് വിളിപ്പിക്കും, അതിൽ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല, വേണമെങ്കിൽ കോടതിയിൽ പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. മോഷണക്കുറ്റം ആരോപിച്ച് 20 മണിക്കൂറിലധികം പോലീസ് മാനസികമായി പീഡിപ്പിച്ച ബിന്ദു എന്ന ദളിത് യുവതിയുടെ വാക്കുകളാണിത്. ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത. എൻ്റെ മോൻ രാത്രി വരുമ്പോൾ കതക് തുറന്നു കൊടുക്കാൻ എനിക്ക് പേടിയാണ്. ലഹരി കഴിച്ചിട്ട് അവൻ വരുമ്പോൾ എന്നെ അമ്മയായല്ല കാണുന്നത്. അവനുണ്ടാക്കുന്ന അടിപിടി കേസുകൾ ഒത്തുതീർപ്പാക്കാൻ പണം വാരിക്കോരി ചെലവഴിക്കുകയാണ്. ഭയവിഹ്വലയായ ഒരമ്മയുടെ വാക്കുകളാണിത്. മക്കളെ ഭയന്ന് കഴിയുന്ന അമ്മമാരുടെ നാടായി കേരളത്തെ മാറ്റി എന്നത് മാത്രമാണ് പിണറായിയുടെ 9 വർഷത്തെ ഭരണത്തിലൂടെ കഴിഞ്ഞത്. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. എന്നാൽ ഭരണപക്ഷം വാർഷികാഘോഷത്തിന്റെ നിർവൃതിയിലാണ്. പ്രതിപക്ഷത്തിനിത് കരിദിനവും. 2021 മെയ് 20-നാണ് ചരിത്രത്തിലാദ്യമായി തുടർഭരണം നേടി മുഖ്യമന്ത്രി pinarayivijayan രണ്ടാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി കസേരയിൽ പിണറായി 10-ാം വർഷത്തിലേക്ക് കടക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. അടുത്ത മുഖ്യമന്ത്രിയെ ആര് സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന സസ്പെൻസിന്റെ ഉത്തരമാകും ഇനിയുള്ള നാളുകൾ. നാടിനെ നടുക്കിയ വയനാട് ദുരന്തവും പുനരധിവാസവും, നിരവധി പേരുടെ ജീവനെടുക്കുന്ന വന്യമൃഗാക്രമണങ്ങൾ, ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ, ഏറെ ആരോപണങ്ങൾക്ക് വഴിവെച്ച ADM Naveen ബാബുവിൻ്റെ മരണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIO case, ആശാവർക്കർമാരുടെ സമരം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ണീർ വീഴ്ത്തി തോറ്റുമടങ്ങിയ വനിതാ CPOമാർ തുടങ്ങി പലതും കണ്ട സർക്കാരിൻ്റെ 4-ാം വർഷമാണിത്. വിഴിഞ്ഞം തുറമുഖവും ദേശീയപാതാ നിർമ്മാണവും വമ്പൻ പ്രതീക്ഷയായി സർക്കാർ ഉയർത്തിക്കാട്ടുന്ന കൊച്ചി ബംഗളൂരു വ്യാവസായിക ഇടനാഴി, തീരദേശ മലയോര പാതകൾ ഉൾപ്പെടെ നവകേരളത്തിൻ്റെ വിജയമുദ്രകൾ ഉയർത്തിക്കാട്ടിയാണ് 10-ാം വർഷത്തിലേക്ക് ഇടതു സർക്കാർ കടക്കുന്നത്. തൃശൂർ പൂരം കലക്കലും ADGP MR Ajith കുമാറും പോലീസിനെ തന്നെ പിടിച്ചുകുലുക്കി PV Anwar ഉയർത്തിയ ആരോപണ പെരുമഴ ഇവിടെ കിടക്കുകയാണ്. അൻവർ പോയതോടെ MLA-മാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞു. ഇതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിന് നിർണായകമായി. സ്വകാര്യ സർവകലാശാലകൾക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു. IT പാർക്കുകളിൽ മദ്യം വിളമ്പാൻ അനുമതി നൽകി. ഒട്ടേറെ പൊതുനയങ്ങൾക്കും 4-ാം വർഷം സാക്ഷ്യം വഹിച്ചു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിലുള്ള പോര് പുതിയ ഗവർണറുടെ വരവോടെ ഒന്നടങ്ങിയിരിക്കുകയാണ്. കടമെടുപ്പിന് കടിഞ്ഞാണിട്ട് സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായും ബില്ലുകൾ പിടിച്ചുവെച്ച ഗവർണർക്കും രാഷ്ട്രപതിക്കുമെതിരെ വരെ കേസ് കൊടുത്ത് നിയമ പോരാട്ടത്തിൻ്റെ വഴി തുറക്കാനും മടിയില്ലെന്ന സന്ദേശവും ഇതിനിടെ സർക്കാർ നൽകി. CPM സമ്മേളനങ്ങളിലുൾപ്പെടെ പ്രതിക്കൂട്ടിൽ കിടന്ന ആഭ്യന്തര വകുപ്പ് കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമായി തുടരുകയാണ്. ഇവിടെയാണ് ധാർഷ്ട്യത്തിൻ്റെ അധികാര സംവിധാനവുമായി ഇടതു സർക്കാർ ഏത് നവകേരളത്തിലേക്കാണാവോ നയിക്കുന്നുവെന്ന് ചോദിച്ചു പോകുന്നത്.